ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു nykaa ഹോളാണ് ചെയ്യുന്നത്. നൈക്കയിൽ നിന്ന് ഞാൻ എന്തൊക്കെ പ്രൊഡക്ട്സാണ് മേടിച്ചതെന്നും അതിൻ്റെ ഒരു റിവ്യൂ പിന്നെ റേറ്റ് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. സോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ട് ഞാൻ മേടിച്ചത് ട്യൂലിപ്സിൻ്റെ ഈ വൈപ്സാണ്. ഇതൊരു കോട്ടൺ പാഡ് എന്ന് പറയാൻ പറ്റും. പിന്നെ ഇതാ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഫൗണ്ടേഷൻ ബ്രഷ്. മേക്കപ്പ് ലുക്സും കാര്യങ്ങളൊക്കെ ഇനി വീഡിയോയിൽ ചെയ്യണമെങ്കിൽ ഒരു ഫൗണ്ടേഷൻ ബ്രഷ് അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ റേറ്റിംഗും റിവ്യൂ ഒക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ബ്രഷ് മേടിച്ചത്. സാധനം വളരെ അഫോർഡബിളും ആണ്, നല്ല സോഫ്റ്റ് ഫീലാണ് കേട്ടോ. പിന്നെ swissbeauty ബ്രാൻഡല്ലേ, നല്ലൊരു ബ്രാൻഡുമാണ്. അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ആ ബ്രാൻഡ് കുറേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നൈക്കയിൽ ഈ അടുത്തായിട്ട് ബർത്ത്ഡേ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടൈപ്പ് ഓഫേഴ്സ് അതിലുണ്ട് കേട്ടോ. കുറേ പ്രൊഡക്ട്സൊക്കെ ഞാനിങ്ങനെ വിഷ് ലിസ്റ്റ് ചെയ്തതൊക്കെ മേടിക്കാൻ പറ്റി. അത് കൂടാണ്ട് ഇതാ എനിക്കിങ്ങനെ ഒരു ലോറിയലിൻ്റെ ഹെയർ മാസ്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിലുള്ള ലോറിയൽ മാസ്കാണ്. Thank you Nykaa, thank you so much. പിന്നെ എനിക്ക് മേടിച്ചത് ഇതാ ഒരു ലിപ്സ്റ്റിക്കാണ്. മാമ എർത്തിൻ്റെ കാർണേഷൻ ന്യൂഡ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫോർമുലേഷനാണ് ഈ മാമ എർത്തിൻ്റെ ഈ ലിപ്സ്റ്റിക്കിന്. ഇതിൻ്റെ റേറ്റും ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ഇതെപ്പോൾ അപ്ലൈ ചെയ്താലും എനിക്ക് കോംപ്ലിമെൻറ്റ്സ് കിട്ടാറുണ്ട്. എനിക്ക് സ്യൂട്ട് ചെയ്യുന്നൊരു ന്യൂഡ് ഷെയ്ഡാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാ സ്കിന്നിനും സ്യൂട്ട് ചെയ്യും. കാർണേഷൻ ന്യൂഡ് എന്നാണ് ഈ ഷെയ്ഡിൻ്റെ പേര്. ഈ ലിപ്സ്റ്റിക്ക് എന്താ പറയുക, അവക്കാഡോയുടെയൊക്കെ പടം കൊടുത്തേക്കണോണ്ട് തന്നെ നല്ല ബട്ടറി ഫോർമുലേഷൻ ആണെന്നാണ് പറയുന്നത്. അത് സത്യവുമാണ്. നമുക്കൊരു ബട്ടറി മാറ്റ് ഫിനിഷ് കിട്ടുന്ന ഒരു ലിപ്സ്റ്റിക്കാണിത്. ഇതൊരു പിസ്സ പഫാണ്. നമുക്ക് പൗഡറെല്ലാം അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അണ്ടർ ഐ സെറ്റ് ചെയ്യാനൊക്കെ ഒരു പിസ്സ പഫ് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കണ്ടപ്പോൾ മേടിച്ചതാണ്. ഇങ്ങനെ കൈ ഒരു വിരലിൽ ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്യാനായിട്ട്. ഇതൊക്കെ കൊണ്ട് ഞാനൊരു മേക്കപ്പ് ലുക്ക് പ്രിറ്റി സൂൺ ചെയ്യുന്നതാണ്. ഇത് കളർ ബാറിൻ്റെ മേക്കപ്പ് റിമൂവിങ് വൈപ്സാണ്. ഒറ്റ വൈപ്പിൽ തന്നെ മേക്കപ്സൊക്കെ നല്ലോണം റിമൂവ് ആകും. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ മതി. അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഐബ്രോ ബ്രഷ് മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരറ്റത്ത് സ്പൂളിയും ഒരറ്റത്ത് ബ്രഷും ആണുള്ളത്. ഇതും നല്ല അഫോർഡബിൾ റേറ്റിനാണ് കിട്ടിയത്. ബ്രഷസൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ സ്വിസ് ബ്യൂട്ടിയുടെ. അപ്പോൾ നിങ്ങളൊരു അഫോർഡബിൾ ബ്രാൻഡാണ് നോക്കുന്നതെങ്കിൽ swissbeauty കൺസിഡർ ചെയ്യുക. സമ്മേഴ്സ് ആയതുകൊണ്ട് തന്നെ സൺസ്ക്രീൻസിൻ്റെ ഉപയോഗം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ ഞാൻ ഒരെണ്ണം മേടിച്ചു. ന്യൂട്രജിനയുടെ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള സൺസ്ക്രീനാണ് ഈ ബ്ലൂ കളറിൽ. അപ്പോൾ അതും ഞാനൊരു പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ nykaa haul ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ ഇനിയും ഇതേപോലത്തെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ബൈ.